J A L. Jack പാഴ്സൺസിനോട് ആര് പറഞ്ഞു? ദജ്ജാൽ പറഞ്ഞു. സത്യമാണ്. പിന്നെ ജാക്ക് പാഴ്സൺസ് ഒരു പ്രത്യേക കളത്തിന്റെ ഉള്ളിൽ കിടന്ന് ജോക്ക് ജാക്ക് അദ്ദേഹം റോക്കറ്റ് ഫ്യൂൽ ലോകത്തിന് കൈമാറി. അയാൾ ദൗത്യം അവസാനിച്ചു. ഈ യുവാവ്, ഈ മധ്യവയസ്കൻ അല്ലെങ്കിൽ യുവാവായ മനുഷ്യൻ പിന്നീട് ഒരു കളം വരച്ചിട്ട് ആ കളത്തിന്റെ നടുവിൽ മരിച്ചു കിടക്കണ ലോകം കാണുന്നത്. എന്താണ് ചെയ്തത് അറിയൂല, അറിയൂല. ജാക്ക് പാഴ്സൺസിന്റെ ഭാര്യ വേറൊരാളെ കൂടെ പോയി. പിന്നെ ഒരു ദിവസം ഒരു സ്ത്രീ അയാളുടെ ഓഫീസിലേക്ക് കയറി വന്നു. അയാളായിരുന്നു പിന്നെ ഈ സ്ത്രീയാണ് പിന്നീട് ജാക്ക് പാഴ്സൺസിന്റെ ഭാര്യ. ഈ സ്ത്രീ പലതവണ പത്രക്കാരോടും ചാനലുകാരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മനുഷ്യ സ്ത്രീയല്ല. അപ്പൊ നിങ്ങൾ ആരാ? അപ്പൊ ചിരിക്കും, ഞാൻ മനുഷ്യ സ്ത്രീയല്ല. എത്ര തവണ അവർ പറഞ്ഞു ഞാൻ മനുഷ്യ സ്ത്രീയല്ല. റോക്കറ്റ് ഫ്യൂൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ജാക്ക് പാഴ്സനെയാണ് അമേരിക്കൻ സർക്കാർ ഏൽപ്പിച്ചത്. ഒരു രഹസ്യം പുറത്തുവിടുക. സാധാരണ വിമാനത്തിന്റെ ഫ്യൂലല്ല എന്തിന്റെത്? Rocket fuel. Rocket fuel കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ സർക്കാർ ഏൽപ്പിച്ചത് തൊള്ളായിരത്തി മുപ്പത് നാൽപ്പതുകളിൽ, മനസ്സിലായില്ലേ? ഏൽപ്പിച്ചത് ജാക്ക് പാഴ്സൺസിനെയാണ്. എന്തൊക്കെ പഠനം നടത്തിയിട്ടും അയാൾക്കതിന് കഴിഞ്ഞില്ല. ജോ റോക്കറ്റ് ഫ്യൂൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഇന്നീ കാണുന്ന ഈ സംവിധാനങ്ങളുടെ എല്ലാം അടിസ്ഥാനമാണ് റോക്കറ്റ്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഇതിന്റെ എല്ലാം അടിസ്ഥാനം ഇതൊക്കെ ഇവിടെ ഉണ്ടായത് എന്തുകൊണ്ടാണ്? റോക്കറ്റ് വിക്ഷേപണം നടന്നതുകൊണ്ടാണ്. അത് ഉപഗ്രഹങ്ങൾ, മനസ്സിലായില്ലേ? സാറ്റലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് ഇവിടെ എന്തുണ്ടായത്. ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഈ മൊബൈലിൽ നിങ്ങൾക്കും നിങ്ങളെ കുട്ടികൾക്കും കളിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? റോക്കറ്റ് വിക്ഷേപണങ്ങൾ, ഉപഗ്രഹങ്ങളൊക്കെ കൃത്യമായി വിക്ഷേപിച്ചത് കൊണ്ടാണ്. അപ്പൊ അതിന് സാധാരണ ഫ്യൂല് പോരാ, വേറെ ഫ്യൂല് വേണം. റോക്കറ്റ് ഫ്യൂൽ കണ്ടുപിടിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടത് രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ഏൽപ്പിക്കപ്പെട്ടത് ജാക്ക് പാഴ്സൺസിനെയാണ്. കഴിഞ്ഞില്ല. ഒരു രാത്രി ജാക്ക് പാഴ്സൺസ് ഒരാളെ സ്വപ്നം കണ്ടു. അയാൾ പറഞ്ഞു, റോക്കറ്റ് ഫ്യൂൽ ഞാൻ പറഞ്ഞുതരാം. അതിന്റെ കൂട്ട് പറഞ്ഞു കൊടുത്തു. അപ്പൊ ചോദിച്ചു, നിങ്ങളാരാ? അയാൾ പറഞ്ഞു, ഞാൻ ദജ്ജാലാണ്. ജാക്ക് പാഴ്സൺസിന്റെ ആത്മകഥ ഞാൻ വായിച്ചതാണ്. D A J J A L. എന്താ വായിക്കുക? ദജ്ജാൽ. നിങ്ങളാരാ? ഞാൻ ദജ്ജാൽ. D A J J A L. അങ്ങനെ തന്നെ എഴുതിയത്. അതങ്ങനെ തന്നെ എന്റെ പുസ്തകത്തിൽ പകർത്തി വെച്ചിട്ടുണ്ട്. പുസ്തകം പ്രസിദ്ധീകരിച്ചില്ല.
എൻ്റെ കയ്യിലുണ്ട്. മനസ്സിലായില്ലേ? ഇത് ഒരുപാട് സ്ഥലത്ത് രേഖകളുണ്ട്. നമ്മളെ പഠനം അങ്ങോട്ട് എത്തില്ലാന്നേ ഉള്ളൂ. കാരണം എങ്ങനെയൊക്കെ പിശാചിനെ അഡോപ്റ്റ് ചെയ്യണമെന്നാണ് ഇപ്പൊ നമ്മൾ പഠിക്കണത്. അപ്പൊ പിന്നെ നമ്മളത് പഠിക്കൂലല്ലോ. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ട പഴികൾ മുഴുവനും യൂറോപ്പിനെ സൂക്ഷിക്കുക എന്ന എൻ്റെ പ്രഭാഷണത്തിൽ നിന്ന് കേട്ട അത്ര പഴി, അതും എന്നെ പഴി പറഞ്ഞ മുഴുവനും മുസ്ലിം പണ്ഡിതന്മാരാണ്, പണ്ഡിത നാമധാരികൾ. സമന്വയ വിദ്യാഭ്യാസം സൂക്ഷിക്കണം, അതിൻ്റെ ഉൽപ്പന്നം എപ്പോഴും അപകടമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ പേരിൽ ഈ കഴിഞ്ഞ കൊല്ലങ്ങളിൽ ഞാൻ കേട്ട പഴിക്ക് കണക്കുമില്ല. സമന്വയ വിദ്യാഭ്യാസത്തെ സൂക്ഷിക്കുക, അത് വളരെ ഭയപ്പെടണം. അത് അത് നമ്മൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി ആകുന്നല്ല, വെളുക്കാൻ തേച്ചതുമാണ് പാണ്ടാണ്, പാണ്ടന്നെയാണ്. വെളുക്കാൻ തേച്ച പാണ്ടായിട്ടുണ്ട്, സത്യല്ലേ? നൂറ് ശതമാനം മനുഷ്യനെ ഒന്നും ആവശ്യമില്ല, മനുഷ്യനെ ഒന്നും ആവശ്യമില്ല. ഈ സമന്വയ വിദ്യാഭ്യാസം ഇതൊന്നും മനുഷ്യന് ആവശ്യേയില്ല. കുറഞ്ഞ കാലത്തെ ജീവിതമല്ലേ, അവന്റെ ചുറ്റും അവന്റെ വിഭവമുണ്ട്. പിന്നെന്തിനാ മനുഷ്യൻ കൊതി ഒഴിവാക്കിയാൽ മതി. സ്വപ്നങ്ങൾ ഇതേതായാലും ഉറപ്പ്, യാതൊരു സംശയവുമില്ല, ഒന്നുമില്ല. എന്തുകൊണ്ട് ആത്മീയ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഏത് കാലഘട്ടത്തിലും മനുഷ്യനെ നന്നാക്കിയെടുക്കാൻ വേണ്ടി വന്നതാണ് എന്ത്? ആത്മീയ വിദ്യാഭ്യാസം. ഉറപ്പല്ലേ? ഉറപ്പല്ലേ? റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കിഹിം. ജനങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടി വന്നതാണ് എന്ത്? ആത്മീയ വിദ്യാഭ്യാസം. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം. ജനങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടി വന്നതാണല്ലോ എന്ത്? പറയെന്ത്? ജനങ്ങൾക്ക് ജനങ്ങളെ സ്വയം ശുദ്ധീകരിക്കാൻ കഴിയില്ല, അതൊരിക്കലും കഴിയും. ഉദാഹരണം പറയാം, ഇത് കമ്പനി ഇറക്കി. നീ കമ്പനിയുടെ ഒരു ബാധ്യതയാണ് എന്ത്? ഇതെങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ കാറ്റലോഗ് ഇറക്കുക എന്നൊരു കമ്പനിയുടെ ബാധ്യതയാണ്. അല്ലെങ്കിൽ സുഗമമായും ഗുണകരമായും ഇതിനെ പ്രവർത്തിക്കാൻ കഴിയില്ല. ഈ മൊബൈൽ പോലും ഇങ്ങനെയാണെന്നിരിക്കവേ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുത പ്രതിഭാസമാണല്ലോ എന്ത്? മനുഷ്യൻ. അവനെ എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്ന് അവന്റെ സംവിധായകൻ സ്രഷ്ടാവ് സംവിധാനിച്ചതാണ് എന്ത്? മതം. അത് ആത്മീയ വിദ്യാഭ്യാസമാണ്. അപ്പോഴാണ് ലാസ്റ്റിയുള്ളൂ. എന്താണ് ലാസ്റ്റിയൽ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന. ഇതന്നെ ലാസ്റ്റിയൽ. പിന്നെ ബാപ്പാക്ക്, ഉമ്മാക്ക്, നൈബറിന്, കസിന്, ഒന്നും അയൽവാസി നാട്ടുകാർക്ക് ആർക്കും ഇവനെ കൊണ്ടൊരു വിഷമുണ്ടാവരുത്. ഒരാൾക്കും ഒരാളെ കൊണ്ട് വിഷമുണ്ടാവേ ചെയ്യരുത്. ഇത് ഈ രൂപത്തിൽ തന്നെ പ്രവർത്തിപ്പിക്കണം. അതിനായി ആ സംവിധാനം, അതാണ് മതം, അതാണ് ആത്മവിദ്യാഭ്യാസം. അത് സ്വയം മനുഷ്യനെ ആർജിക്കാൻ കഴിയില്ല, അത് മുകളിൽ നിന്നിട്ട് തരണം.
അതിലേക്ക് മനുഷ്യൻ മനുഷ്യൻ മനുഷ്യന്റെ ദുരമൂത്ത മനുഷ്യന്റെ താല്പര്യങ്ങളാൽ ഉണ്ടാക്കിക്കൂട്ടിയ ആധുനിക ശാസ്ത്രത്തെ ചാലിച്ച് വെച്ച് വെച്ചാൽ പാലിലേക്ക് മൂത്രം ഉറ്റിച്ചതുപോലെയല്ലേ അത്? അതൊരിക്കലും ഗുണം ചെയ്യൂല. അതിനെ വേറിട്ട് മനസ്സിലാക്കി പഠിക്കണം. ഒരു ഓർമ്മപ്പെടുത്തൽ ചെയ്തു എന്ന് മാത്രം. അപ്പൊ ജാക്ക് പാഴ്സൺസിനെ മനസ്സിലായില്ലേ? ജാക്ക് പാഴ്സൺസിന് ഒരു രാത്രി സ്വപ്നം കണ്ടു, എന്ത് റോക്കറ്റ് ഫ്യൂൽ ഞാൻ പറഞ്ഞുതരാം പറഞ്ഞു കൊടുത്തു. നിങ്ങളാരാ? എന്റെ പേര് Dajjal, D A J J A L. Jack പാഴ്സൺസിനോട് ആര് പറഞ്ഞു? ദജ്ജാൽ പറഞ്ഞു. സത്യമാണ്. പിന്നെ ജാക്ക് പാഴ്സൺസ് ഒരു പ്രത്യേക കളത്തിന്റെ ഉള്ളിൽ കടന്ന് ജോക്ക് ജാക്ക് അദ്ദേഹം റോക്കറ്റ് ഫ്യൂൽ ലോകത്തിന് കൈമാറി. അയാൾ ദൗത്യം അവസാനിച്ചു. ഈ യുവാവ്, ഈ മധ്യവയസ്കൻ അല്ലെങ്കിൽ യുവാവായ മനുഷ്യൻ പിന്നീട് ഒരു കളം വരച്ചിട്ട് ആ കളത്തിന്റെ നടുവിൽ മരിച്ചു കിടക്കണ ലോകം കണ്ണ്. എന്താണ് ചെയ്തത് അറിയൂല, അറിയൂല. ജാക്ക് പാഴ്സൺസിന്റെ ഭാര്യ വേറൊരാളെ കൂടെ പോയി. പിന്നെ ഒരു ദിവസം ഒരു സ്ത്രീ അയാളുടെ ഓഫീസിലേക്ക് കയറി വന്നു. അയാളായിരുന്നു പിൻ ഈ സ്ത്രീയാണ് പിന്നീട് ജാക്ക് പാഴ്സൺസിന്റെ ഭാര്യ. ഈ സ്ത്രീ പലതവണ പത്രക്കാരോടും ചാനലുകാരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മനുഷ്യ സ്ത്രീയല്ല. അപ്പൊ നിങ്ങളാരാ? അപ്പൊ ചിരിക്കും, ഞാൻ മനുഷ്യ സ്ത്രീയല്ല. എത്ര തവണ അവർ പറഞ്ഞു ഞാൻ മനുഷ്യ സ്ത്രീയല്ല. മനസ്സിലായില്ല. ജാക്ക് പാഴ്സൺസിന്റെ രണ്ടാമത്തെ ഭാര്യ ഒരു ദിവസം കയറി വന്നത് ഓഫീസിലേക്ക് ഭാര്യയാക്കി. ഈ സ്ത്രീ പലതവണ പറഞ്ഞിട്ടുണ്ട് ഞാൻ മനുഷ്യ സ്ത്രീയല്ല, ഞാൻ മനുഷ്യ സ്ത്രീയല്ല. അപ്പൊ നിങ്ങളാരാ? അപ്പൊ അവർ ചിരിക്കും. അതിനപ്പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ നാളെ അവസാനം തിരിച്ചു പോരാ. ഇതിന്റെ അപ്പുറം എനിക്കറിയാം, പക്ഷെ തിരിച്ചു വരും. അവർ വരച്ച ലൂസിഫറിന്റെ ചിത്രങ്ങൾ എത്രയാണ്? ലോകത്തെ ഏറ്റവും വലിയ ശാസ്ത്രീയ കണ്ടുപിടുത്തത്തിന്റെ ഫ്യൂവൽ കൊടുത്ത അവരുടെ ഭാര്യ വരച്ച ഏറ്റവും വലിയ രചനകൾ ലൂസിഫർ. നിങ്ങൾക്ക് മനസ്സിലായില്ല? ലൂസിഫർ ആരാ? ലൂസിഫർ ആരാ? ലൂസിഫർ ആരാ? ഈ പിശാചൊന്നുമല്ല, ഇബ്ലീസ്. ഇബ്ലീസ്.
She worships Iblis. അവരാരാധിച്ചിരുന്നത് ഇബ്ലീസിനെയാണ്. അവർ വരച്ച ലൂസിഫറിന്റെ ചിത്രത്തിന്റെ താഴെ ഇരുന്നിട്ട് അവർ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത് എത്ര എത്ര സൈറ്റിൽ കിട്ടും. അപ്പൊ തിരിച്ചു വരും. ഈ റോക്കറ്റ് ഫ്യൂവല് കണ്ടുപിടിച്ച് കൊടുക്കേണ്ട ബാധ്യത എന്താണ് ദജ്ജാലിന്? ആധുനിക ലോകത്തിന്റെ നാശം മുഴുവനും ഇവിടുന്നാണ് ആരംഭിക്കുന്നത്, ഇതോടുകൂടെ അല്ലേ? അതല്ലേ? എല്ലാം നശിച്ചല്ലോ, എല്ലാം നശിച്ചല്ലോ. ഇപ്പൊ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, മനുഷ്യന്റെ ഏറ്റവും ശക്തമായി നിലനിൽക്കേണ്ട രണ്ട് ഇന്ദ്രിയങ്ങൾ ദർശനേന്ദ്രിയവും ശ്രവണേന്ദ്രിയവുമാണ്. അതിന്റെ ആരോഗ്യമാണ് മനുഷ്യന്റെ ആരോഗ്യമായി പരിഗണിക്കപ്പെടുന്നത്. അതിന്റെ ദുർബലതയാണ് മനുഷ്യന്റെ ഉള്ളിൽ ദുർബലത കടന്നുകൂടി എന്ന് തീരുമാനിക്കപ്പെടുക. അപ്പൊ നിങ്ങളെ ബോഡി, ഞാൻ ആത്മാവോടെ വെക്കട്ടെ, ബോഡി എന്ന് പറയാം. നിങ്ങളെ ബോഡി വീക്ക്, നിങ്ങളെ കാഴ്ച കുറവുണ്ടെങ്കിൽ മനസ്സിലാക്കാം എന്ത് ഉള്ളിൽ എന്തായി, പൂതലായി തുടങ്ങി. അല്ലെങ്കിൽ കേൾവി കുറവാണ്, അപ്പോൾ മനസ്സിലാക്കാം എന്ത്. പറഞ്ഞ മനസ്സിലായില്ലേ? അമ്പത് വയസ്സാണ്, അമ്പത്തഞ്ച് വയസ്സാണ്, അപ്പൊ ഇങ്ങനെ ഇരുന്ന് പത്രം വായിക്കും. അപ്പൊ ഭാര്യക്ക് ആ നല്ല കരുത്താ, എവിടെ പറഞ്ഞാലും മൂപ്പര് കേൾക്കും. ബെഡ്റൂമിൽ ആരോ എവിടുന്നോ എന്ന് പറഞ്ഞാലും മൂപ്പര് ഇവിടെ കേൾക്കും. അപ്പൊ എന്ത് മനസ്സിലാക്കാം, എന്തുണ്ട്, എന്തുകൊണ്ട് മനു രണ്ട് ഇന്ദ്രിയങ്ങളുടെ കരുത്താണ് മനുഷ്യന്റെ ആന്തരിക കരുത്ത്, ബോഡിയുടെ, മനസ്സിലായില്ലേ? അതിന്റെ ഇന്നിലെ ഉള്ളിന്റെ ഉള്ളിലെ സ്ട്രക്ചർ വളരെ വൃത്തിയാണ്, ഭദ്രമാണ് എന്ന് തീരുമാനിക്കപ്പെടുക. അതുകൊണ്ടാണ് ഫജഅൽനാഹു സമീഅൻ ബസീറാ എന്ന് പറഞ്ഞത്. രണ്ട് ഇന്ദ്രിയങ്ങൾ ബലപ്പെട്ടതായി നിനക്ക് നൽകി. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. ഈ ഉപകരണം വന്നപ്പോൾ ആദ്യ നാശായത് എന്താ? കണ്ണ്, പിന്നെ ചെവി. മൂന്ന് വയസ്സായ കുട്ടി ഇത് കിട്ടിയില്ലെങ്കിൽ കുട്ടി ഉറക്കം വരില്ല. എത്ര റേഡിയേഷൻ! നമ്മളെ ബോഡി വീക്കാക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. പിന്നെ ജീവച്ഛവത്തെ കിട്ടിയിട്ട് എന്താ കാര്യം? ഒരു കുട്ടിക്കൊരു സാധാരണ പഴയകാല കുട്ടിയുടെ കരുത്ത് ഇന്നത്തെ കുട്ടിക്കില്ല. എന്തുകൊണ്ട്? ഒരു ഒരു ബോഡി പൂർണ്ണമല്ല. അതിന് മുമ്പ് തന്നെ ഒരു ബോഡി പൂർണ്ണമല്ല. നമ്മൾ തൈ നട്ടുപിടിപ്പിച്ചാൽ തൈ നടുന്ന സമയത്ത് അതിന് വേഗം നമ്മൾ എന്ത് ചെയ്യും? ഒരു കൂട് കെട്ടും. അതിനടിയിലേക്ക് ചെറിയ ഒരു ജലധാരയുടെ പൈപ്പിന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കും. ഓരോ തുള്ളി ഇടക്കിടക്ക് ഉറ്റുകയും വേണം, വെയിൽ വരാനും പാടില്ല. എന്തുകൊണ്ട്?
മരത്തിനാരും കൂടെട്ടേണ്ട ആവശ്യമില്ല. എനിക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഒരു റബ്ബർ തൈ നമ്മൾ വെക്കുകയാണെങ്കിൽ, ഞാനിപ്പോ ഈ വർഷം വീട്ടിലെ ഒരു ഏരിയയിൽ റബ്ബർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇനി വേനലാവുമ്പോ എന്ത് ചെയ്യും? കൂട് വെക്കേണ്ടി വരും. എന്തുകൊണ്ട്? തൈയാണ്, ഉണങ്ങിപ്പോവും. വേനലിനെ ഏൽക്കാൻ, ഒരു സാധാരണ വേനലിനെ ഏൽക്കാൻ എനിക്ക് കഴിയില്ല. നനവ് കിട്ടിയില്ലെങ്കിൽ അപ്പം മരിച്ചു. ഇതാണല്ലോ കുട്ടി. പറ, ഇതന്നെയല്ലേ കുട്ടി? ഈ കുട്ടിക്ക് ഈ ഇത്ര കരുത്തുള്ള നിങ്ങൾക്ക് തന്നെ ഇത് ഇതിനാലുണ്ടാവുന്ന ഒരു ക്യാൻസർ ഉണ്ട്, മൊബൈൽ ക്യാൻസർ. അത് ഏറ്റു മരിച്ചാൽ എനിക്കറിയാം. മൊബൈൽ ഉപയോഗം കൊണ്ട് തലച്ചോറിന് ക്യാൻസർ ബാധിച്ച് മരിച്ച വ്യക്തിയെ എനിക്കറിയും. അതാണ് നമ്മൾ ആർക്ക് കൊടുക്കുന്നത് ഇന്ന് കുട്ടികൾക്ക് മുഴുവനും. ഇപ്പൊ ആപ്പിൾ ഫോണിന്റെ എന്റെ നിർമ്മാതാവാണ്, അതിന്റെ സംവിധായകനാണ് ആര്? Steve Jobs. Steve Jobs പറഞ്ഞിട്ടുണ്ട് പതിനഞ്ച് വയസ്സാകാതെ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കരുത്. ഞാൻ എന്റെ കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല, മൊബൈൽ കൊടുത്തിട്ടില്ല. നമ്മൾ കുട്ടികൾക്ക് പ്രസവിക്കണമ്പോ തന്നെ കൊടുക്കും. ലോകത്തെ ഏറ്റവും വലിയ മൊബൈൽ കമ്പനിയായ ആപ്പിൾ കമ്പനിയുടെ അല്ലെ ആപ്പിൾ കമ്പനിയുടെ സംവിധായകനാണ് മരണപ്പെട്ടു പോയ സ്റ്റീവ് ജോബ്സ്. ശരി, സ്റ്റീവ് ജോബ്സിന് എങ്ങനെയാണ് ആപ്പിൾ സംവിധാനത്തിന് കഴിഞ്ഞത്? അറിയോ? അതറിയോ? ആപ്പിൾ ഫോൺ സംവിധാനത്തിന് സ്റ്റീവ് ജോബ്സിന് കഴിയാനുള്ള കാരണം അറിയോ? അറിയില്ലെങ്കിൽ ഞാൻ പറയാം, ഞാനല്ലേ മൊയ്ലിയേര്. നിങ്ങളെ പോലത്തെ ഒരു പറയണ്ടാണ്, ഞാനെന്തിനാ പറയുന്നത്? നിങ്ങളാ പറയണ്ടത്. എന്താ കാരണം അറിയോ? അദ്ദേഹം എൽ എസ് ഡിയുടെ അടിമയായിരുന്നു. മയക്കുമരുന്നിന്റെ അക്കാലത്തുണ്ടായ ബോധോദയത്തിൽ നിന്നാണ് ഫോൺ ഉണ്ടാക്കിയത്. എന്താ പറഞ്ഞ്? എന്തോ പറഞ്ഞോയോ? ആണുങ്ങളുണ്ടെങ്കിൽ പറയാ അതല്ല എങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ അടിമയാവും. റാമത്തിലെ പഠിച്ചു പറയാ. എന്താ പറഞ്ഞ? ലോകത്തെ ഏറ്റവും വലിയ മീൻസ് മൊബൈലടക്കം മൊബൈലും അതുപോലത്തെ ഒരുപാട് ഉപകരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ഉപകരണം ആപ്പിളിൻ്റെ. ആപ്പിൾ കമ്പനിയുടെ സംവിധായകനാണ് ആര്? Steve Jobs. Steve Jobs ഇനി ഇതിന് കഴിഞ്ഞത് അദ്ദേഹത്തിന് എന്ത് എന്ത് അടിമയായിരുന്നു? മയക്കുമരുന്ന്. മയക്കുമരുന്നിന്റെ അടിമയായി കിടക്കുന്ന കാലത്ത് ഉണ്ടായ ബോധോദയാണ് ഈ ഫോൺ ഉണ്ടാക്കിയത്. അപ്പോൾ ബോധം കൊടുക്കുന്ന ആളാരാ? ഹൗസ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയൊരു മനുഷ്യനെ സ്വാധീനിക്കണ ആരാ? ശൈത്താനല്ല ആരാ? എൽ എസ് ഡിയുടെ അടിമയായിരുന്നു ആര്? Steve Jobs. അക്കാലത്തുണ്ടായ ചിന്തയിൽ നിന്നാണ് എന്തുണ്ടായത്? ഞാൻ മയക്കുമരുന്നിന് അടിമപ്പെട്ട കാലമാണ് എന്നെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾക്ക് സ്വാധീനിച്ചത് സ്റ്റീവ് ജോബ്സ് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ റോക്കറ്റ് ഫ്യൂൽ ഉണ്ടാക്കിയ പിശാച്. ആപ്പിൾ ഫോണിന് വഴി പറഞ്ഞു ആരണ്യ. പക്ഷെ എല്ലാം ഇന്നിപ്പോ ഒരു സദസ്സിൽ ഞങ്ങൾ പോയിരിക്കുകയാണെങ്കിൽ, ഒരു ബിസിനസ്സിനൊക്കെ പോയിരിക്കുന്ന ബിസിനസ് മാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ആപ്പിൾ പോണെങ്കിലും ഇല്ലാതെ പറ്റൂല. ആ അപ്പൊ ബിസിനസ് നല്ല മ- ഏ, സാധാരണ സാംസങ് ഒന്നുമല്ല, വലിയ ആളാ. ഓ, ഇതാരാ ഉണ്ടാക്കിയത്? മയക്കുമരുന്നിന് അടിമപ്പെട്ട ആള് ഇതുണ്ടാക്കിയത്.
ബഹുമാനമുള്ള.